ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ രണ്ട് മൂന്ന് പ്ലാന്തോലൊക്കെ ഒടിഞ്ഞും വിരിഞ്ഞൊക്കെ വീണു. അപ്പോൾ അത് ഇന്നലെ രാത്രി തന്നെ ഞാൻ വലിച്ചുകൊണ്ടിട്ട് ഇന്ന് ഇനിയിപ്പോൾ അത് മൊത്തം വെട്ടി ഒതുക്കി വെക്കണം. ഞാൻ വെട്ടാനായിട്ട് വെട്ടോദ്യം കൊണ്ട് വന്നപ്പോൾ നമ്മളെ പിള്ളേരുകളെല്ലാം എത്തി നോക്കിയാണ് എന്തരാണ് രാവിലത്തെ പരിപാടിയെന്ന്. രാവിലെ തന്നെ ഇറങ്ങി. ഇന്നലെ കൊണ്ടുവന്നതിൽ കുറച്ച് തോല് അവർക്ക് അപ്പോഴേ ഞാൻ വെച്ച് കെട്ടിക്കൊടുത്തായിരുന്നു. അതിൻ്റെ ഒരു കോലമാണ് ആരുടെ കൂട്ടിലാണ് കാണുന്നത്. പണ്ട് കന്നാലി എന്ന കൂടാണ്. കന്നാലി നമ്മൾ ഒഴിവാക്കിയപ്പോൾ പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒഴിവാക്കിയപ്പോൾ ഇപ്പോൾ ആട്ടിനെയാണ് അവിടെ കെട്ടണത്. അങ്ങനെ ആണ്ട് ഇവിടെയാണ് തോല് കിടന്നത്. ആ തോലുകളെല്ലാം വെട്ടി ഒതുക്കി കോതി വെച്ചതിന് ശേഷം അവന്മാരെ ഞാൻ കൂട്ടിൽ നിന്നിറക്കി പുറത്തോട്ട് കെട്ടിയേക്കുകയാണ്. അപ്പോൾ അവന്മാർ ആ വീണ് കിടക്കണ ഇലകളാണ് നുള്ളിപ്പറക്കി തിന്നണത്. ഞെറുങ്ങണേനെ ഇറക്കിയില്ല, ഇത് പെൺകുട്ടിയാണ്, അവളെ ഇറക്കിയില്ല. കൂട്ടിൻ്റെ ഒരവസ്ഥയാണ്. ഞാൻ ഇന്ന് ഇതെല്ലാം മാറ്റിയിട്ട് തൂത്ത് കഴുകി ഇറക്കണം. അങ്ങനെ ഇനിയിപ്പം ഇവർക്ക് രാവിലത്തെ തീറ്റ കൊടുക്കണം. കൈത്തീറ്റ കൊടുക്കാനായിട്ട് പാത്രമൊക്കെ എടുത്തുകൊണ്ട് പോയി ഞാൻ നന്നായിട്ട് കഴുകുകയാണ്. നന്നായിട്ട് കഴുകി ഇച്ചിരി നേരം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് രാവിലെ തീറ്റ ഇട്ട് അവർക്ക് കൊടുക്കണത്. നേരത്തെ രണ്ട് പാത്രത്തിൽ മാത്രം മൊത്തത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ നമ്മളെ പൊടിക്കൊക്കെ മാത്രം നമ്മൾ പെൺകുട്ടിയാണ്, കാരണം മറ്റവന്മാരടുത്ത് ചെന്ന് കയറുമ്പോൾ അവന്മാർ ഭയങ്കര തൂമ്പീര്. അങ്ങനെ അത് ഒഴിവാക്കിയിട്ട് അവൾക്ക് സെപ്പറേറ്റ് ഞാൻ വെച്ച് കൊടുക്കും. പിന്നെ ചില സമയത്ത് ഒന്നിച്ച് തന്നെ വെച്ച് കൊടുക്കും, വന്ന് കഴിച്ചോളും. ഇവർക്കെല്ലാവർക്കും നമ്മളെ കറുമ്പന് ഇന്നിപ്പോൾ സെപ്പറേറ്റ് വെച്ചു. കറുമ്പന് സെപ്പറേറ്റ് ഇന്നിപ്പോൾ വെച്ച് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടാനായിട്ടുള്ള ഒരു സ്ഥലമില്ല. ഞാൻ ഇപ്പം ഇവിടെ പുറത്തിറക്കി കെട്ടിയപ്പോഴേ നേരത്തെ കെട്ടുന്ന ഒരു കുറ്റി ഉണ്ടായിരുന്നു, അവ ചാടി വലിച്ചപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി. അങ്ങനെ അതുകൊണ്ട് ഇന്നിപ്പോൾ സെപ്പറേറ്റ് അങ്ങോട്ട് നീട്ടി അവനെ കെട്ടിയിട്ട് അവന് ഒറ്റയ്ക്ക് വെച്ച് കൊടുത്തതാണ്. അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ച് തന്നെ നിന്ന് കഴിക്കണത്. രാവിലെ ആയതുകൊണ്ട് രണ്ട് ദിവസത്തെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തീറ്റ കഴിക്കാനും അവർക്ക് വലിയൊരു ഉഷാറില്ല. അങ്ങനെ എല്ലാവരും കഴിച്ച് നിൽക്കുകയാണ്. അത്യാവശ്യം ഒരു സൈഡിന് വെയിലുണ്ട് രാവിലെ ആയതുകൊണ്ട്. അങ്ങനെ അവർ തീറ്റ തിന്നണ സമയത്ത് ഞാൻ പോയി കൂട് നല്ല രീതിക്ക് തൂത്ത് കഴുകി ഇറക്കി. നല്ലൊരു മെനക്കേടായിരുന്നു കേട്ടോ. പിന്നെ ഒരാഴ്ചയായിട്ട് ഞാൻ കഴുകിയില്ല, തൂക്കത്തേ ഉള്ളൂ. ഒരാഴ്ച മൊത്തം തൂക്കത്തേ ഉള്ളായിരുന്നു. പിന്നെ ഇന്നിപ്പം ഞാനിവിടെ ഉള്ളതുകൊണ്ട് മൊത്തത്തിൽ ഞാൻ കഴുകി അങ്ങ് ഇറക്കി. പിന്നെ അതിന് ശേഷം അവന്മാരെ മേളിലെ തോട്ടത്തോട്ട് മേയാനും വിട്ട്. കാരണം മഴ നിൽക്കുമ്പോഴേ മഴ ഒന്ന് തോന്നിക്കുന്ന സമയത്തല്ലേ നമുക്ക് മേയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അവരെ കയ്യും കാലും എന്നും കെട്ടും തറ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ കാര്യങ്ങൾ നടക്കും? അതുകൊണ്ട് തോലുണ്ട്, തോലുണ്ടെങ്കിലും ഞാൻ അവരെ കയ്യും കാലൊക്കെ ഒന്ന് അനങ്ങാൻ വേണ്ടി വെയിലത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇറക്കി മേളിൽ തോട്ടത്തോട്ട് വിടും. കൂടെ നിൽക്കും, കാരണം പട്ടി ശല്യം ഉള്ളതുകൊണ്ട് നമുക്ക് അവരെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല.